ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സഭാപിതാക്കന്മാരൊക്കെ നോമ്പുകാലത്തെ വിശേഷിപ്പിക്കുന്നത് ആത്മാവിന്റെ വസന്തകാലമെന്നാണ്. നമ്മളോട് നോമ്പുകാലത്തെ വിശേഷിപ്പിക്കാൻ ആവശ്യപ്പെട്ടാൽ നമ്മളൊരു പക്ഷേ പറയുമായിരിക്കും ഇതൊരു കഷ്ടകാലമാണ്, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, ഇതൊരു ഫുള്ള് നെഗറ്റീവാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളോട് ആവശ്യപ്പെടും നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങളൊക്കെ മാറ്റി വയ്ക്കണം, വർജിക്കണം, മൊബൈൽ ഫോൺ മാറ്റി വയ്ക്കണം, TV, cinema, അതുപോലെ തന്നെ ആഘോഷ പരിപാടികൾ, പിക്നിക്ക്, അങ്ങനെ നമുക്കിഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ മാറ്റി വയ്ക്കാൻ നമ്മളോട് ആവശ്യപ്പെടും. സ്നേഹമുള്ളവരെ, നോമ്പ് കാലഘട്ടത്തിൽ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇങ്ങനെ കുറേയേറെ ബാഹ്യപ്രകടനങ്ങൾ കാണിക്കുകയും കുറേയേറെ കാര്യങ്ങൾ മാറ്റിവെക്കേണ്ടതുമായിട്ടുള്ള ആവശ്യമുണ്ടോ? ഇത്തരമൊരു ചോദ്യം നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ ഉത്തരം കൊടുക്കണം, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. ഇനി എന്തിനു വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്? അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഈ നോമ്പ് കാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഉത്തരം നമ്മുടെ മനസ്സിൽ നമ്മൾ കോറിയിടണം. ഞാനിതെല്ലാം ചെയ്യുന്നത് ഒരു ഒരുക്കമായിട്ടാണ്. എന്തിനുള്ള ഒരുക്കം? എൻ്റെ രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് വേണ്ടിയുള്ള ഒരു ഒരുക്കമായിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അവൻ്റെ ഉത്ഥാനത്തിൽ പങ്കുകാരാകുവാൻ വേണ്ടിയാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ നോമ്പുകാലത്തിൻ്റെ ഉദ്ദേശം അത്രമാത്രമാണ്. അതായത് അത് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിലുള്ള പങ്കുചേരലാണ്. ഈ ഒരു നോമ്പ് കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ. നമ്മളെടുക്കുന്ന ഓരോ കുഞ്ഞു ത്യാഗപ്രവർത്തികളും ഈശോയുടെ ഉത്ഥാനത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിന് വേണ്ടിയാണെന്നുള്ള ഒരു ചിന്ത കൂടുതൽ കൂടുതൽ നമ്മെ യേശുവിലേക്ക് അടുപ്പിക്കട്ടെ. എല്ലാവർക്കും വളരെ ഫലദായകമായ ഒരു നോമ്പുകാലം ആശംസിക്കുകയാണ്. അതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആമേൻ.